നമ്മൾ ഇമോഷണൽ മെച്യൂരിറ്റിയെക്കുറിച്ചും എക്സിക്യൂട്ടീവ് ഫങ്ഷൻ സ്കില്ലിനെ കുറിച്ചും പറഞ്ഞു. ഇതിലേക്ക് എത്താൻ ആദ്യപടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇമോഷൻസിനെ നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇമോഷൻസൊക്കെ വാലിഡാണ്, പക്ഷേ നമ്മുടെ ബിഹേവിയർ അത് ഇമോഷൻ മൂലമാണ് എന്ന് പറഞ്ഞ് നമുക്ക് മറ്റൊരാളിൽ ഏൽപ്പിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളെക്കാൾ വിജയം വരിച്ചവരെ കാണുമ്പോൾ ഒരു അസൂയൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് വെച്ചിട്ട് നമ്മൾ അവരാ വിജയം നേടിയത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ജഡ്ജ് ചെയ്യാൻ പാടില്ല. നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തികളിൽ അമ്പത് വയസ്സുള്ള വ്യക്തിയാണെങ്കിലും ചിലപ്പോൾ അവർക്ക് അഞ്ച് വയസ്സിൻ്റെ ഇമോഷണൽ മെച്യൂരിറ്റി മാത്രമുള്ളവരുണ്ടാകാം. ഇത് തിരിച്ചറിയുന്നത് നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള ഇമോഷണൽ മെച്യൂരിറ്റി നമുക്കുണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഇമോഷണൽ റെഗുലേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചത്. ഇമോഷണൽ റെഗുലേഷൻ ഉണ്ടാക്കാൻ തെറാപ്പി വളരെ പ്രയോജനപ്പെടാറുണ്ട്. എന്ന് വെച്ചിട്ട് ഒരു തെറാപ്പിസ്റ്റിനടുത്തേക്ക് നിങ്ങൾ എല്ലാ ആഴ്ചയിലും പോയത് കൊണ്ട് മാത്രമല്ല ഉണ്ടാകുന്നത്. പക്ഷേ തെറാപ്പിസ്റ്റിന് ഒരു ഡയറക്ഷൻ കാണിച്ചു തരാൻ പറ്റും. പലപ്പോഴും നമുക്ക് വഴികാട്ടികളില്ലാതെ പോയതാണ് നമ്മുടെ വഴി തെറ്റിപ്പോയത്. നമ്മൾ ആ വഴിയും ഈ വഴിയും പെരുവഴിയും ഒക്കെ പോയി അലഞ്ഞു നടക്കുന്ന ഒരു കൂട്ടമായി മാറിയിട്ടുണ്ട് മനുഷ്യർ. അപ്പോൾ നേരായ വഴിക്ക് ഒരു മാർഗനിർദ്ദേശം നമുക്ക് ആവശ്യമാണ്. അത് ശാരീരികമായും മാനസികമായും അതിലെല്ലാം ഉപരി ആത്മീയമായും. കാരണം നമ്മൾ ഈ നടക്കുന്ന ശരീരം മാത്രമല്ലല്ലോ, നമ്മളൊരു spiritual beings in human experience എന്നാണ് പറയുന്നത്. പ്രാണൻ തീർന്നാൽ നമ്മളൊരു വെറും ശരീരമായി മാറുന്നില്ലേ? അതുകൊണ്ട് ആരോഗ്യമെന്ന് പറയുമ്പോൾ ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും ആത്മീയ ആരോഗ്യവും അങ്ങനെ പല വിധത്തിലുള്ള ഒരു സംയമനമാണ്. അതിലേക്ക് വരാൻ നമുക്ക് തെറാപ്പിയിലൂടെ സാധ്യമാണ്. ഓൾറൈറ്റ്.